ഹലോ നമസ്കാരം. വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്ന അടിപൊളി ഒരു ഐറ്റമാണ് ബോംബെ അലുവ. നിങ്ങളൊരു വട്ടമെങ്കിലും വീട്ടിലുണ്ടാക്കി കഴിക്കണം. എന്ത് അന്യായ ടേസ്റ്റ് തന്നെയാണ് ഈ ബോംബെ അലുവ. നമ്മളൊരു കഴിച്ചാലും കഴിച്ചാലും നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കണമെന്ന് തോന്നുന്ന ഒരു അലുവയാണ് ഈ ബോംബെ അലുവ. ഉണ്ടാക്കാൻ വെറും പതിനഞ്ച് മിനിറ്റ് മതി. അധികം സമയം പോലും വേണ്ട ഈ ബോംബെ അലുവ ഉണ്ടാക്കാൻ. മറ്റേ അലുവ ഉണ്ടാക്കാൻ ഒരുപാട് സമയമെടുക്കും. ഇതിനകത്ത് അത്രയും പോലും സമയം വേണ്ട. അതും കുറച്ച് ഐറ്റം കൊണ്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഈ ബോംബെ അലുവ. അത് നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി കഴിച്ചു നോക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പഴയ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഒരു റിക്വസ്റ്റായിട്ട് എടുക്കുക. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് കോൺഫ്ലവർ, ഒന്നര ഗ്ലാസ് പഞ്ചസാര, മൂന്ന് ടീസ്പൂൺ നെയ്യ്, പിന്നെ ഒരു നാരങ്ങ. ഇതാണ് മെയിനായിട്ട് ഇതിന് വേണ്ടത്. അണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങായും കളറും, ഇത് മൂന്നും നമുക്ക് പ്രാധാന്യമില്ല. പക്ഷേ ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ അണ്ടിപ്പരിപ്പും മൂന്ന് ടീസ്പൂൺ മുന്തിരിങ്ങായും കളറും എടുത്തിട്ടുണ്ട്. അത് വേ ഇല്ലെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്കിപ്പം മെയിനായിട്ട് വേണ്ടത് നെയ്യും എന്ത് കോൺഫ്ലവറും പഞ്ചസാരയും നാരങ്ങായും, ഇത്രയാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങായും കളറും ഒന്നും ഇല്ലെങ്കിലും നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കോൺഫ്ലവർ എടുത്ത് നമ്മളൊരു പാത്രത്തിൽ ഇട്ടതിന് ശേഷം ഇപ്പം ഒരു ഗ്ലാസ് ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിന് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കുക. നമ്മൾ എന്ത് ഏത് അളവിനാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ അതിന് ഡബിൾ വെള്ളം ഒഴിച്ച് കലക്കി നല്ലോണം എടുക്കുക. അലുവ നമ്മൾ ഏത് പാത്രത്തിലോട്ടാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിൽ നല്ലോണം നെയ്യ് തേച്ചതിന് ശേഷം അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ പറക്കി വെക്കാവുന്നതാണ്. അലുവ വെക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായതിനു ശേഷം പഞ്ചസാര നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര അതിനകത്ത് തട്ടുക. അതിനുശേഷം മുക്കാൽ ഗ്ലാസ് വെള്ളം, ഇപ്പം ഒരു ഗ്ലാസ് പഞ്ചസാര എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് അര ഗ്ലാസ് വെള്ളം എന്ന കണക്കിലൊഴിച്ച് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. പഞ്ചസാര തിളച്ചതിന് ശേഷം പകുതി നാരങ്ങ എടുത്ത് അതിനകത്തോട്ട് പിഴിഞ്ഞു കൊടുക്കേണ്ടതാണ്. മിക്സാക്കി കൊടുത്തതിന് ശേഷം ഈ നമ്മുടെ കോൺഫ്ലവർ ഉണ്ടല്ലോ, അതെടുത്ത് ഒന്നുകൂടെ ഒന്ന് കലക്കണം, നല്ലോണം ഒന്ന് കലക്കണം. കട്ട പിടിച്ചിരിപ്പുണ്ട് അടിയിൽ. ആ ഒന്നുകൂടെ കലക്കിയതിന് ശേഷം പഞ്ചസാര തിളച്ച് ഒരു കുറച്ച് തിളച്ചാൽ മതി, ഒരുപാട് തിളയ്ക്കണമെന്നില്ല. അതിനകത്തോട്ട് കോൺഫ്ലവർ എടുത്ത് ഒഴിക്കുക. അതിനുശേഷം നല്ലോണം മിക്സാക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. കൈയെടുക്കരുത്, നല്ലോണം മിക്സാക്കി എപ്പോഴും കൊടുത്തോണ്ടേ ഇരിക്കണം. ഇതേപോലെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അധികം നേരമൊന്നും എടുക്കത്തില്ല. അത് അടുപ്പത്ത് വെച്ചിട്ട് എങ്ങും പോകാനും പാടില്ല, ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം.
ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുമ്പം ദേ പെട്ടെന്ന് തന്നെ മൂന്നാലഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ മൂന്നാല് മിനിറ്റ് കൊണ്ട് തന്നെ ഇതേപോലെ അങ്ങ് കുറുകി വരും. അതിനുശേഷം നമ്മുടെ ഇരിക്കുന്ന രണ്ട് ടീസ്പൂൺ നെയ്യ് ഇട്ടതിന് ശേഷം ഒന്നുകൂടെ മിക്സാക്കി കൊടുത്തോണ്ടിരിക്കണം. കൈയെടുക്കരുത് ഒരു കാരണവശാലും. തീ പരമാവധി കുറച്ചേ ഇടാവുള്ളൂ. പെട്ടെന്ന് ഇത് കയറി ചൂ ചൂടാവുന്നത് തീ തീ പരമാവധി കുറച്ചേ ഇടാവുള്ളൂ. അതേപോലെ തന്നെ കളറുണ്ടെങ്കിൽ ഇച്ചിരി കളറിടാം. കളറ് ഭംഗിക്ക് വേണ്ടിയാണ്, അലുവയുടെ ഒരു ഭംഗിക്ക് വേണ്ടിയാണ് കളറ് യൂസ് ചെയ്യുന്നത്. കളറില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, കൈയെടുക്കല്ല്. എന്താ അപ്പം തന്നെ കാണാൻ എന്തൊരു ഭംഗിയാ അല്ലയോ? അതിനുശേഷം നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഇട്ടതിന് ശേഷം ഉണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പ് എല്ലാം ഇട്ടതിന് ശേഷം നല്ലോണം വീണ്ടും മിക്സാക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഒരു കാരണവശാലും കൈയെടുക്കരുത്. പിന്നെ ഇച്ചിരി ഏലക്കാപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഏലക്കാപ്പൊടി ഒരു കാൽ ടീസ്പൂണ് ഉണ്ടെങ്കിൽ. ഇപ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകിയിട്ടുണ്ട്. അത് നമ്മുടെ അലുവ ഏകദേശം റെഡി ആറായിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ബാലൻസ് ഇരിക്കുന്ന നെയ്യുണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കുക. മിക്സാക്കിക്കൊണ്ടേ ഇരിക്കണം. കൈയൊരു കാരണവശാലും എടുക്കല്ല്, മിക്സാക്കിക്കൊണ്ടേ ഇരിക്കുക. നമുക്കിപ്പോൾ അലുവ റെഡി ആയിട്ടുണ്ട്. കണ്ടാ പാത്രത്തിൽ അങ്ങ് ഒട്ടിപ്പിടിക്കുന്നില്ല ഇളക്കി കൊടുക്കുമ്പം. അന്നേരം നമുക്കിപ്പോൾ അലുവ റെഡി ആയിട്ടുണ്ട്. പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം നമ്മൾ നെയ്യ് തേച്ച് വെച്ചിരിക്കുന്ന പാത്രത്തിലോട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം എന്താ പിന്നെ എന്തെങ്കിലും വെച്ച് ലെവലാക്കുക. അതിൽ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നമ്മൾ നെയ്യെടുത്ത സ്പൂണുണ്ടെങ്കിൽ ആ സ്പൂണ് വെച്ചൊന്ന് ലെവലാക്കുന്നതാണ് ഏറ്റവും എളുപ്പം. ചൂടാറിയതിന് ശേഷം പിച്ചാത്തിയോ എന്തെങ്കിലും കൊണ്ട് നമ്മൾ സൈഡൊന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. അതിനുശേഷം നമ്മൾ പ്ലേറ്റ് എടുത്ത് മുകളിൽ വെച്ചതിന് ശേഷം തിരിച്ച് മറിച്ച് വെക്കുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ അലുവ ശരിയായിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടു അലുവ. ആഹാ, എന്താ ഭംഗി അല്ലയോ? അന്നേരം നമുക്കിവിടെ അലുവ ശരിയായിട്ടുണ്ട്. എല്ലാം പറഞ്ഞ് എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. എൻ്റെ പഴയ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, പരമാവധി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെക്കൊണ്ടാവുന്ന സഹായങ്ങൾ ചെയ്യുക. അന്നേരം വീഡിയോ ഇത്രയും നേരം കണ്ടവർക്ക് thank you. അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.